നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLിന് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള വഴിവിട്ട ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2018 ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് CMRL കോടികൾ നേട്ടമുണ്ടാക്കിയതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കുന്നു. മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിനും ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡിനുമാണ് അനുമതി നൽകിയത്. എന്നാൽ IRELിൽ നിന്ന് മണൽ CMRLിന് കിട്ടിയെന്നാണ് GST e-way ബില്ലുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇൽമനൈറ്റ്സിൽ നിന്ന് ഇരുമ്പ് വേർതിരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ KMMLന് ഉണ്ട്. പക്ഷേ 2018 തോട്ടപ്പള്ളി മണൽ വാരൽ തുടങ്ങിയ ശേഷം 2019 വരെ CMRൽ നിന്ന് KMAL ton കണക്കിന് സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയതായി രേഖകളുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന് CMRL നൽകിയ മൊഴി അടിസ്ഥാനമാക്കിയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാരുന്ന ധാതുമണൽ ലഭിക്കണമെങ്കിൽ ഉന്നത തലത്തിൽ കൈക്കൂലി നൽകണമെന്നായിരുന്നു മൊഴി. KMMLും IRELും ഇനി അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. CMRLന് തോട്ടപ്പള്ളി മണൽ വാരാൻ അനുമതിയില്ലെന്ന് സർക്കാർ പറയുമ്പോഴും കമ്പനി ഇടപെട്ടതിന്റെ രേഖകൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് CMRL സഹായം ചെയ്തതിന്റെ കാരണം എന്തൊക്കെയാണെന്നും പരാതിയിൽ വിശദീകരിച്ചിരിക്കുന്നു. ഇ-വേ ബില്ലുകൾ പ്രകാരം CMRLന്റെ പക്കൽ നിന്ന് KMML 2018 August മുതൽ സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങി. ഓഗസ്റ്റിൽ 27-ന് ആദ്യ ലോഡ്, 3 ദിവസം കൊണ്ട് 10 ലോഡ്, സെപ്റ്റംബറിൽ 45 ലോഡ്, ഒക്ടോബറിൽ 8 ലോഡ്, 2019 മാർച്ചിൽ 23 ലോഡ്, ഏപ്രിൽ 35 ലോഡ്, മെയ്യിൽ 3 ലോഡ്, ജൂണിൽ 55 ലോഡ് എന്നിങ്ങനെ വാങ്ങിയെന്നാണ് കണക്ക്. ലോഡിന് 27 ലക്ഷം രൂപയായിരുന്നു നിരക്ക്. ചില ലോഡുകൾക്ക് 5 ലക്ഷവും കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇ-വേ ബില്ലുകൾ. CMRൽ നിന്ന് സിന്തറ്റിക് റൂട്ടൈൽ KML വാങ്ങുന്നില്ലെന്നും വ്യവസായ മന്ത്രി P Rajeev ഇക്കഴിഞ്ഞ ജനുവരി 30-ന് നിയമസഭയിൽ മറുപടി നൽകിയിരുന്നു. 2018-ലും 19-ലും വാങ്ങിയ കാര്യം മറുപടിയിലില്ല. 2018 തോട്ടപ്പള്ളിയിൽ നിന്ന് ധാതുമണൽ ഖനനം തുടങ്ങുന്നത് വരെ CMRL ധാതുമണൽ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതായാണ് ഇ-വേ ബിൽ പ്രകാരമുള്ള രേഖകൾ. തോട്ടപ്പള്ളി മണൽ കിട്ടിയതോടെ ഇറക്കുമതി നിർത്തി. IRELന് നിലവിൽ കൊല്ലത്ത് നിന്നും മറ്റു വാരാൻ അനുമതിയുള്ളതിനാൽ ഇപ്പോഴും CMRLന് നൽകുന്നുണ്ടെന്ന് ഇ-വേ ബില്ലുകളിൽ വ്യക്തമാണ്. ഇതുകൂടാതെ ഇറക്കുമതി വീണ്ടും തുടങ്ങുകയും ചെയ്തു. കേരള തീരത്തെ ധാതുമണലിനാണ് വ്യവസായ മേഖലയിൽ വലിയ ഡിമാൻഡ്. എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാട് കേസിൽ ഇന്ന് 3 ഹർജികൾ കോടതിയുടെ പരിഗണനയ്ക്ക്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയും ഇന്ന് കേരള ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് ഡയറക്ടർ വീണ തൈക്കണ്ടിയിൽ നൽകിയ ഹർജിയും കർണാടക ഹൈക്കോടതിയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്.